ഹലോ മുത്തുമണീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു തലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കൂടെ തന്നെ നല്ലൊരു കപ്പപ്പുഴുക്കും കൂടി ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനു മുന്നേ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് സവാള കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കറിവേപ്പിലയാണ് കേട്ടോ അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ടെല്ലാം ഒന്ന് വാടി കിട്ടണം. അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് എല്ലാതും ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയമാണ് കേട്ടോ ഇതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ സ്പൂണായതുകൊണ്ട് മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി സെയിം അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം നല്ല ലോയിൽ തന്നെ ആക്കി വെക്കുക, കൂട്ടി വെക്കരുത്. സോറി, മഞ്ഞൾപ്പൊടി വിട്ടു പോയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാത്തിൻ്റെയും പച്ചമണം മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലിനി വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇതിന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളിയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്, നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, അത്യാവശ്യം ഒരു തിക്ക് ഗ്രേവി പോലെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ മീൻ കഷ്ണങ്ങളും ഇതേപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്.
മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആ കറിയിലൊന്ന് മുക്കി കിടക്കുന്ന രീതിയിലൊന്ന് താത്തി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കുത്തി ഇളക്കരുത്. എന്നിട്ട് മൂടി വെച്ചിട്ട് മീനൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയും ഉലുവയും കൂടി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളും കൂടി ചേർത്തതിന് ശേഷം ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കുറച്ചും കൂടി കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യം കറിവേപ്പില ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ ഈ മീനിൻ്റെ തലകളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിൽ കപ്പ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ തലക്കറിയുടെ കൂടെ ഈ കപ്പ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ. ഒരുപാട് തേങ്ങ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് തേങ്ങയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ദാ ഇവിടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഈ കപ്പ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പ നന്നായി ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തലക്കറിയും കപ്പയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.